പ്രാരാബ്ദങ്ങളുണ്ടെങ്കിലും എൻ്റെ മകൻ ഇൽമു പഠിച്ചുയർന്ന് ഈ കുടുംബത്തിനും ഈ നാട്ടുകാർക്കും ഈ സമൂഹത്തിനും ഏറ്റവും നല്ല മാറ്റം വരുത്തുന്നൊരു മകനായി എൻ്റെ മകൻ മാറണമെന്ന് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ തീരുമാനിച്ചപ്പോൾ ആ തീരുമാനത്തിന് എതിരായി സ്വന്തം കുടുംബക്കാർ വരെ വന്നു. മദീനയിലേക്ക് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പോകുന്നതിനെ എതിർത്തത് ആ ഉമ്മയുടെ സ്വന്തം കുടുംബക്കാരാണ്. നമ്മളോട് പലരോടും പറയും, ആകെ ഒരു മകനല്ലേ ഉള്ളൂ, അതിനെന്താക്കണ്ടി, അതിനെ ഒരു പട്ടാള മേധാവാക്കിക്കൂടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ഉപജീവന മാർഗത്തിന് ഏറ്റവും കൂടുതൽ ഐഡിയപരമായി ലാഭം കിട്ടുന്ന ഏതെങ്കിലും മേഖലകളിലേക്ക് തള്ളിവിട്ടുകൂടെ? അതിനേക്കാൾ ഏറ്റവും വലിയ ഫലം സ്വന്തം കുടുംബത്തിൽ കിട്ടുന്നത്, സാമ്പത്തികമായ സ്രോതസ്സുകളേക്കാൾ വലിയ മാറ്റം കിട്ടുന്നത് വൈജ്ഞാനിക രംഗങ്ങളിൽ നമ്മുടെ മക്കൾ പേരമക്കൾ വളർന്നു വരുമ്പോഴാണ്. എന്തിനാണ് ഈ പഠിച്ച് ഇത്രയും തോനെ ആലിമീങ്ങളൊക്കെ ലോകത്ത് വർദ്ധിക്കുന്നത്? എന്തിനാണ്? ലിയുൻദിറൂ ഖൗമഹും ലഅല്ലഹും ഇദാ റജഉ ഇലൈഹിം ലഅല്ലഹും യഹ്ദറൂൻ. ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ദീന് പഠിച്ച് തഹ്സീൽ നേടി കർമ്മരംഗത്തേക്ക് ഇറങ്ങുന്ന പണ്ഡിതന്മാർ വ്യത്യസ്ത നാടുകളിൽ ചെന്ന് ദീനീ ഖിദ്മത്ത് ചെയ്യുമ്പോൾ കാണുന്ന ഒരുപാട് അജ്ഞതകളുണ്ട്, അനാചാരങ്ങളുണ്ട്. ഉപദേശിച്ച് ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ നടത്തി അതെല്ലാം തിരുത്തണം. ഘട്ടം ഘട്ടമായി തിരുത്തി ജനങ്ങളെ സമുദ്ധരിക്കണം, നന്നാക്കണം.